രണ്ട് കൊല്ലം മുമ്പ് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട സമയത്ത് ഇതിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായി. നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു. എനിക്കൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നീട് ചെടിയുടെ വളർച്ച മുരടിച്ചു. കാര്യമായിട്ട് ഇലകളുമില്ല, പുതിയ തളിരുകളും വരുന്നില്ല, പൂക്കളുമില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കാലമായിട്ട് ഞാനും ശ്രദ്ധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ അടുത്ത ദിവസം ഞാൻ ആ ചെടിച്ചട്ടി ഒന്ന് മാറ്റി വെച്ച് വേറെ സ്ഥലത്തേക്ക്, കുറച്ചുകൂടെ വെയിലൊക്കെ ഉള്ള സ്ഥലത്തേക്ക് കടയൊക്കെ നല്ലോണം കുത്തി ഇളക്കി. എന്നിട്ട് ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ കുട്ടി ചാക്കിൽ അഞ്ച് കിലോൻ്റെ. അപ്പോൾ അതെടുത്ത് ഇട്ട് അത് ഫോർക്ക് കൊണ്ട് നല്ലോണം മണ്ണിൽ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ വല്ല പുരോഗതി ഉണ്ടോ നോക്കാം. ഇനി ഇല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ എൻ്റെ സ്ഥിരം എൻ പി കെ വളം ഇട്ട് കൊടുക്കും. എന്നിട്ടും നോക്കാം. പിന്നെ ശരിയാവണില്ലെങ്കിൽ പ്രൂൺ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യം തന്നെ പ്രൂൺ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ചു കാലം മുമ്പുണ്ടായ ചെമ്പരത്തിപ്പൂവാണ് ക്രീം നിറത്തിലുള്ള റോസാപ്പൂവിൻ്റെ കൂടെ കാണുന്നത്. ഒറ്റയ്ക്ക് കാണുന്ന ചെമ്പരത്തിപ്പൂവ് ഇന്നലെ വിരിഞ്ഞതാണ്. രണ്ട് പൂക്കളും തമ്മിൽ ഇതളുകളുടെ രൂപത്തിലും നിറത്തിലും പ്രകടമായ വ്യത്യാസം കാണാം. രണ്ടും ഒരേ ചെടിയിലാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചത് കാലാവസ്ഥാ മാറ്റമനുസരിച്ച് പൂക്കളുടെ നിറത്തിലും രൂപത്തിലും വ്യത്യാസം വന്നിരിക്കാം എന്നാണ്. ചിലർ പറഞ്ഞു മണ്ണിലെ ലവണങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ടും അങ്ങനെ സംഭവിക്കാം എന്ന്. ഇപ്പോൾ എനിക്ക് മറ്റൊരു ലളിതമായ സാധ്യത തോന്നുന്നു. ഇത് ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ്. ഒരു പക്ഷേ പൂക്കളിൽ ഒന്ന് തായ് ചെടിയിൽ നിന്നും മറ്റൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത കമ്പിൽ നിന്നും ആയിരിക്കാം. ഈ ചെടിയിൽ പൂക്കൾ വളരെ വിരളമായതിനാൽ ഇതുവരെ ഒരേ സമയത്ത് രണ്ട് നിറത്തിൽ ഒരുമിച്ച് പൂക്കൾ ഉണ്ടായിട്ടില്ല.